പ്രവീണിന്റെ ആ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ എല്ലാവരും തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏട്ടൻ്റെയും അനിയൻ്റെയും ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് കണ്ടിരുന്നു. അവരുടെ ആ ഒരു വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ആ ഒരു വോയിസ് ക്ലിപ്പിംഗ്സും കാര്യങ്ങളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു പെർമിഷൻ പോലും അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ പ്രവീൺ ലീഗലായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ വഴിയായിരുന്നു. ഇത് ഈ ഒരു വിഷയം വളരെയധികം ഭീകരമായിട്ടുള്ള ഒരു വിഷയമായിട്ട് മാറിപ്പോയത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ചാനലിനെതിരെ മറ്റൊരു ആളുകൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. unnivava vlogs എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിലെ അമ്മയും മോളുമാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അവരുടെ അച്ഛനായിട്ടുള്ള കൃഷ്ണകുമാർ മരിച്ച സമയത്ത് ഇതേപോലെ ഒരു പെർമിഷനും എടുക്കാതെ അവരുടെ അടുത്തൊന്നും ചോദിക്കുക പോലും ചെയ്യാതെ മരിച്ച എത്രയോ 16-14 ദിവസങ്ങൾ പിന്നിടുന്ന സമയത്ത് വീട്ടിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് അവരുടെ ഇന്റർവ്യൂ എടുക്കാനായിട്ട് നോക്കിയ സമയത്ത് അവരത് റിജക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന്റെ അമ്മയായിട്ടുള്ള ആ ഒരു സ്ത്രീയെ സമീപിക്കുകയും അവരുടെ ഇന്റർവ്യൂ എടുക്കുകയും വളരെയധികം മോശമായിട്ടുള്ള പല തരത്തിലുള്ള സൈബർ ബുള്ളിങ്, അതേപോലെ തന്നെ സൈബർ അറ്റാക്കുകളും എല്ലാം തന്നെ ഈ ഒരു ഫാമിലി നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർ അവരുടെ വീഡിയോയിൽ പറയുന്ന കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
പപ്പട ആ ഒരു ഇഷ്യൂസ് ഒക്കെ നടക്കുന്ന ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു കാര്യമായിരുന്നു.
പക്ഷെ ഇപ്പൊ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോ ഞാനൊരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രവീണിന്റെ ആ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മഴവിൽ കേരളം എന്തൊക്കെയോ അവരുടെ സമ്മതമില്ലാണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു വോയിസ് ആയിരുന്നു. അതേപോലെ ഒരു ചതി അവർ നമ്മളോടും ചെയ്തിരുന്നു. ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ വേണ്ടൂ. മനുഷ്യന്റെ വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുള്ള ഒരു ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച്.
എന്തായാലും unnivava vlogs ആ ഒരു വീഡിയോയിൽ എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അച്ഛൻ കൃഷ്ണകുമാറിന്റെ വേർപാടിന് ശേഷം കുറെ കാര്യങ്ങൾ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവർ കേൾക്കാനിടയായിട്ടുള്ള പ്രവീണിന്റെ ആ ഒരു വോയിസ് ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കേട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ ഈ ഒരു ചാനലിനെതിരെ സംസാരിക്കണമെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തത് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞു വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മനുഷ്യന്റെ കണ്ണീരിനും അതായത് സഹനത്തിനുമെന്നും ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ചാനലാണ് ആ ഒരു ചാനൽ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവർ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ഇവരുടെ ആ ഒരു കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പിതാവ് മരിച്ച ആ ഒരു സമയത്ത്, അതായത് ഇവരുടെ വീട്ടിൽ വന്ന് കയറുകയാണ് ഈ ഒരു ചാനലുകാരെല്ലാം തന്നെ. 16-14 ദിവസങ്ങൾ പിന്നിടുന്ന സമയത്താണ് ഇത്തരത്തിൽ ഇന്റർവ്യൂവിനായിട്ട് ആ ഒരു വീട്ടിൽ വന്ന് കയറുന്നത്.
പക്ഷെ ആ ഒരു വീട്ടുകാരുടെ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഇവർ സ്വാഭാവികമായിട്ടും അത് റിജക്ട് ചെയ്യും, ഞങ്ങൾക്ക് വീഡിയോ അതായത് ചെയ്യാൻ താല്പര്യമില്ല, ഇന്റർവ്യൂ തരാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറഞ്ഞു. പക്ഷെ അത് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ആളുടെ അമ്മയെ കൊണ്ട് തന്നെ വീഡിയോസ്, അതായത് കൃഷ്ണകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ അമ്മയെ കൊണ്ട് തന്നെ ഇവർ വീഡിയോ അതായത് ഇന്റർവ്യൂ വഴി അതായത് ഒരുപാട് കാര്യങ്ങൾ, വളരെ മോശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവരുടെ വായിൽ നിന്ന് ആ ഒരു ഇന്റർവ്യൂവിലുടനീളം വന്നിട്ടുള്ളത്. അത് കാരണം ഇവർക്ക് വളരെയധികം സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും എല്ലാം തന്നെ നേരിടേണ്ട ഒരു സാഹചര്യം മുന്നേ ഉണ്ടായിരുന്നു. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു. നമ്മൾ പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
വീട്ടിലെ ഒരു വ്യക്തി, അവരുടെ കൂടെ തന്നെ ജീവിച്ച ഒരുപാട് കാലം ജീവിച്ച ഒരു വ്യക്തിന് തിരിച്ചു വരില്ല എന്നുള്ള ഒരു ബോധം അവർക്ക് ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ തകർന്ന് തരിപ്പണമാവുന്ന ഒരു നിമിഷമായിരിക്കും. ആ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരം ചാനലുകാരുടെ രംഗപ്രവേശവും കാര്യങ്ങളൊക്കെ അവരുടെ ഫാമിലിയിലോട്ട് ഉണ്ടാവുകയും ആ ഒരു ഇന്റർവ്യൂ കാരണം അവർക്ക് ഒരുപാട് മെന്റലി അതേ തകർന്നടിഞ്ഞു തന്നെ എന്ന് പറയേണ്ടതായിട്ട് വരും. ഒരുപാട് കാര്യങ്ങളാണ് അവരുടെ ലൈഫിൽ അവർ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. കാരണം ആ ഒരൊറ്റ ഒരു ഇന്റർവ്യൂ കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സും അതേപോലെ തന്നെ സൈബർ അറ്റാക്കും ഒക്കെ നേരിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവുന്ന സമയത്ത്, അത് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രതികരിക്കാനായിട്ട് തോന്നും. കാരണം നമ്മുടെ ലൈഫിൽ അതായത് ഏതൊരു വ്യക്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും മുഖേന നമുക്കൊരു അല്ലെങ്കിൽ മാനസികമായിട്ടൊരു പിരിമുറുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അത് തന്നെയാണ് ഇവരും ഇവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് മറ്റൊരാളുടെ ആ ഒരു പ്രശ്നത്തിന്റെ ആ ഒരു വോയിസ് ക്ലിപ്പിംഗ്സ് കണ്ടതിന് ശേഷം അവർക്ക് സ്വാഭാവികമായിട്ട് തോന്നിയിട്ടുണ്ടാവും പ്രതികരിക്കണം, എന്തുകൊണ്ട് ഈ ഒരു നിമിഷത്തിൽ പ്രതികരിച്ചു കൂടാ എന്നുള്ളത് തോന്നിപ്പോയത് കൊണ്ടായിരിക്കും അവരെന്തായാലും ആ ഒരു വിഷയത്തെ വളരെ ഗൗരവപരമായിട്ട് കണ്ടിട്ട് അവിടെ സംസാരിച്ചിട്ടുണ്ടാവുക.
ഒരു 15-ഓ 16 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ മഴവിൽ കേരളം ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറേ ചാനൽസിലുള്ള ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ.
ഏകദേശം എല്ലാ ചാനലും അയച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം ഇപ്പോൾ ഇന്റർവ്യൂ നടക്കുന്ന കുറേ ചാനൽസിലെ എല്ലാവരും നമ്മളുടെ അടുത്ത് ഇന്റർവ്യൂ തരുമോ എന്ന്
15-ഓ 16 ദിവസങ്ങൾ പിന്നിടുന്ന സമയത്ത് ഡയറക്റ്റ് ആയിട്ട് അവരുടെ വീട്ടിലോട്ട് കയറി ചെന്ന് ഇന്റർവ്യൂവിനായിട്ട് ആ ഒരു ചാനലുകാർ എത്തി എന്നാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് മറ്റൊരുപാട് ചാനലുകാർ ഇവരെ കോൺടാക്ട് ചെയ്തിരുന്ന സമയത്ത് ഇന്റർവ്യൂവിനായിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഇപ്പോൾ ഇന്റർവ്യൂ തരാനായിട്ട് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ അതായത് ഇപ്പം തരാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ അവരുടെ അടുത്തെല്ലാം തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ചാനലുകാർ ചെയ്തത് വളരെയധികം അതായത് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ്. കാരണം മറ്റുള്ള ആളുകളുടെ പെർമിഷൻ ഇല്ലാതെ, അവർക്ക് താല്പര്യമില്ലാതെ അവരുടെ വീട്ടിലോട്ട് ഡയറക്റ്റായിട്ട് ഇടിച്ചു കയറിയിട്ട് അതായത് ആധിപത്യം സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനാണ് ഇവിടെ വളരെയധികം മോശമായി പോയി എന്നാണ് എനിക്ക് ഇവിടെ പറയാനായിട്ടുള്ളത്. എന്തായാലും മറ്റുള്ള ആളുകളുടെ ലൈഫിലോട്ട് ഇടിച്ചു കയറി ചെല്ലുമ്പോൾ അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ടാകും. അല്ലെങ്കിൽ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ കാരണം മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നമ്മളുടെ ഒരു തരത്തിലുള്ള കൺസേൺ അല്ലെങ്കിൽ നമ്മൾ ഒരു തരത്തിലുള്ള ഇതും നമുക്ക് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു.
വീടിന്റെ പുറത്ത്.
എന്നിട്ട് നമ്മൾ
അവരെന്തായാലും ആ ഒരു വീഡിയോയിൽ പറഞ്ഞു വരുന്നത് കുറച്ച് റെലവെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. കാരണം ആ ഒരു വീട്ടിലെ ഒരു വ്യക്തി ഇനി ഇല്ല എന്നറിയുന്ന ആ ഒരു നിമിഷത്തിൽ സ്വാഭാവികമായിട്ടും ആ ഒരു വീട്ടിലുള്ള എല്ലാ വ്യക്തികളും മാനസികമായിട്ട് തകർന്നടിഞ്ഞ ഒരു നിമിഷം തന്നെയായിരുന്നു. ആ ഒരു നിമിഷത്തിൽ ഏതോ ഒരു ചാനലിനെ കുറിച്ച് ആളുകൾ ക്യാമറയും കാര്യങ്ങളൊക്കെ തന്നെ തൂക്കിയെടുത്ത് ആ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ എങ്ങനെ, അതായത് നമ്മൾക്കാണ് ആ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ അവർക്ക് എത്രമാത്രം വിഷമവും കാര്യങ്ങളൊക്കെ ആ ഒരു സംഭവത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാകും. എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്ക് മാനസിക വിഷമം ഉണ്ടാക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫിലോട്ട് ഇടിച്ചു കയറാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.